നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. റാഗിപ്പൊടിയും കൊണ്ട് നല്ലൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം കുറച്ച് പാലെടുത്തൊന്ന് ക്ലെൻസിങ് ചെയ്യാം. ക്ലെൻസിങ് ചെയ്യാം. 2 മിനിറ്റ് ചെയ്താൽ മതിയേ. കഴുത്തിലും ചെയ്യാവേ. ഇനി നമുക്ക് പൊട്ടം നോക്കാം. ഇനി നമുക്ക് കുറച്ച് റാഗിപ്പൊടി എടുക്കാവേ. കുറച്ച് റാഗിപ്പൊടി കുറച്ച് പാലൊഴിക്കാവേ. നമുക്കൊരു മസാജും കൊടുക്കാം. കുറച്ച് റാഗിപ്പൊടിയും പാലും കൂടി നമുക്കൊരു മസാജ് കൊടുക്കാവേ. അതുപോലെ ഒരു 2-5 മിനിറ്റേലും കൊടുക്കണം. പക്ഷേ ഞാനൊരു 2 മിനിറ്റേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റേലും ചെയ്തോളൂ. നമുക്ക് കഴുത്തിലിട്ടെടുക്കാവേ. റൗണ്ട് മസാജായിട്ട് ചെയ്യണേ. മൂക്കിൻ്റെ അതിന് തന്നെ റൗണ്ട് മസാജിട്ട് നെറ്റിക്കൂടെയൊക്കെ മതി. 2 മിനിറ്റ്. ഇനി കഴുത്തിൽ കൂടെയൊക്കെ ചെയ്ത് റൗണ്ട് മസാജ് ചെയ്തിട്ട് ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. ആ കഴുകിയേ. ഇനി നമുക്കൊരു പാക്കറ്റ് കൊടുക്കാം. പാക്കറ്റ് കൊടുക്കുക. അതിന് ഒരു സ്പൂൺ റാഗിപ്പൊടി, അതിലേക്ക് കുറച്ച് തൈര്, തൈര് കുറച്ച് തൈര്, കുറച്ച് തേൻ. ഒന്ന് മിക്സ് ചെയ്തിട്ട്, നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കതൊരു പാക്കറ്റ് കൊടുക്കുക. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. നല്ല അടിപൊളി റിസൾട്ടാണ്, അടിപൊളി പാക്കാണിത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്തിരി കനത്തിൽ തന്നെ ഇട്ട് കൊടുക്കാവേ. കഴുത്തിനും ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഉണങ്ങി, നല്ലപോലെ ഉണങ്ങി. ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് കാണാം. ഒന്ന് നനച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു ടവലെടുത്തിട്ടാണ് തുടയ്ക്കണേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. നല്ല അടിപൊളി പാക്കാണ്. നമുക്കൊന്ന് കഴുകിയിട്ട് വരാം.
കഴുകി വന്നേ. കണ്ട നോക്കൂ കൂട്ടുകാരെ, എന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി പാക്കാണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.